ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇസ്രായേൽ ജനതയുടെ പാളയത്തിൽ വെച്ച് സംഭവിച്ച മൂന്ന് അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് യോശുവ 5-ാം അധ്യായം പ്രതിപാദിക്കുന്നത്. ഇത് കേവലം ഒരു പഴയ നിയമത്തിൻ്റെ കഥ മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ ആത്മീയ യാത്രയിൽ നമ്മൾ വിജയം കൈവരിക്കുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ട സുപ്രധാന കാര്യങ്ങളാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ അധ്യായം നമുക്ക് ഒരു വഴികാട്ടിയാകും. യോശുവ 5-ൻ്റെ ചരിത്ര പശ്ചാത്തലം പറയുകയാണെങ്കിൽ, 40 വർഷത്തെ മരുഭൂമി യാത്രയ്ക്ക് ശേഷം ഇസ്രായേൽ ജനം യോർദാൻ നദി അത്ഭുതകരമായിട്ട് കടന്ന് കനാൻ ദേശത്തേക്ക് അത് ഒരു പ്രവേശിക്കുകയാണ്. യോശുവ 4-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു അവർ എവിടെയാണ് ഇപ്പോൾ പാളയം അടിച്ചിരിക്കുന്നത് എന്ന്. അതായത് ഗിൽഗാൽ എന്ന സ്ഥലത്താണ് അവരിപ്പോൾ പാളയം അടിച്ചിരിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഗിൽഗാൽ. എന്താണ് ആ ഗിൽഗാലിൽ വെച്ച് അവർക്ക് സംഭവിച്ചത്? മൂന്ന് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, അവരുടെ ശത്രു യെരീഹോ ഭയന്ന് വിറച്ചു. നമ്മൾ ദൈവത്തിൻ്റെ വഴിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ശത്രുക്കളും നമ്മുടെ മുമ്പിൽ ഭയന്ന് വിറയ്ക്കും. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യങ്ങൾ ഇവിടെ പറയുന്നത്, പുതിയ ഭാരതദേശത്തേക്ക് കടന്നു പോകുമ്പോൾ ഒരുങ്ങാനുള്ള ആഹ്വാനമാണ് രണ്ടും മൂന്നും കാര്യങ്ങളായിട്ട് അവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് അവരോട് പറയുന്നത് വിശുദ്ധീകരിക്കാനാണ് പറയുന്നത്. വിശുദ്ധീകരണത്തിൻ്റെ ഒരു ആഹ്വാനമാണ് കൊടുക്കുന്നത്. യോശുവ 5-ാം അധ്യായം 2 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ഒരു തീക്കല്ല് ഉണ്ടാക്കി ഇസ്രായേൽ മക്കളെ രണ്ടാമതും പരിച്ഛേദന ചെയ്യുക എന്ന് യഹോവ കൽപ്പിക്കുകയാണ്. ഗിൽഗാലിൽ വെച്ചുള്ള ആ പരിച്ഛേദന, മരുഭൂമിയിൽ ജനിച്ച പുരുഷന്മാരെല്ലാം, അതായത് 40 വർഷത്തെ ആ യാത്രയിൽ മരുഭൂമിയിൽ വെച്ച് അവർക്കുണ്ടായ കുട്ടികളൊന്നും പരിച്ഛേദന ഏൽക്കാത്തവരായിരുന്നു. ദൈവം യോശുവയോട് യോശുവ 5-ാം അധ്യായം 2 മുതൽ 9 വരെയുള്ള വാക്യത്തിൽ അത് വീണ്ടും പരിച്ഛേദന പുരുഷന്മാർക്ക് കഴിപ്പാൻ കൽപ്പിക്കുകയാണ്. ഇത് വെറും ഒരു ചടങ്ങല്ല, ഇത് നമുക്ക് ദൈവവുമായിട്ടുള്ളൊരു നിയമബന്ധമാണ്. നിയമബന്ധം പുതുക്കുന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് വീണ്ടും പരിച്ഛേദന ഏൽക്കുവാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ആ പരിച്ഛേദന നമ്മുടെ ജീവിതത്തിൽ അതെന്താണ്? അത് നമ്മുടെ ഹൃദയത്തിൻ്റെ പരിച്ഛേദനയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ഈ കാലത്ത്, ഈ ആധുനിക കാലത്തെ പരിച്ഛേദന എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പരിച്ഛേദനയാണ്. കനാനിലെ വിജയത്തിന് മുമ്പ് ദൈവം ആവശ്യപ്പെടുന്നത് ആത്മീയമായിട്ടുള്ളൊരു വിശുദ്ധീകരണമാണ്. നമ്മുടെ ജീവിതത്തിലെയും പഴയ സ്വഭാവങ്ങൾ, പാപത്തിലുള്ള ബന്ധങ്ങൾ, മരുഭൂമിയിലെ നിന്ന് ഇവയൊക്കെ ചുരുട്ടി മാറ്റാൻ നമ്മളും തയ്യാറാകണം. വിജയകരമായ ഒരു ജീവിതത്തിന് ക്രിസ്തുവിൽ നമ്മൾ പുതിയ സൃഷ്ടിയായിട്ട് മാറുമ്പോൾ പഴയതിനെയൊക്കെയും നമ്മൾ പൂർണ്ണമായിട്ടും മുറിച്ചു മാറ്റണം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി മാറുമ്പോൾ പഴയതിനെയൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും മുറിച്ചു മാറ്റണം. ആത്മീയമായിട്ടുള്ള വിശുദ്ധീകരണം വേണം. പഴയ സ്വഭാവങ്ങൾ, പഴയ പാപബന്ധങ്ങൾ, മരുഭൂമിയിലെ നിന്ന് ഇതെല്ലാം നമ്മൾ മുറിച്ചു മാറ്റണം. നമ്മൾ രണ്ടാമതായിട്ട് പുതിയൊരു മാറ്റത്തിലേക്ക് കയറുകയാണ്. നമുക്കിവിടെ കാണുവാൻ സാധിക്കും, പെസഹായും മന്നായും ഒക്കെ നിലയ്ക്കുന്നതും ഗിൽഗാലിൽ വെച്ച് അവർ വീണ്ടും പെസഹ ആചരിച്ചിട്ട് അടിമത്തത്തിനുള്ള വിടുതലിൻ്റെ ആ ഓർമ്മ പുതുക്കി. അതിലും വലിയൊരു കാര്യം പിറ്റേ ദിവസം സംഭവിച്ചത്, മന്ന 40 വർഷം ദൈവം അത്ഭുതകരമായിട്ട് നൽകിയിരുന്ന ആ ആഹാരം നിന്നു. പകരം അവർ ആ ദേശത്തിൻ്റെ വിളവ് ഭക്ഷിച്ചു. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലും മന്ന നിലയ്ക്കുന്നത് മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ പഴയ സുരക്ഷിതത്വങ്ങളൊക്കെയും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. നമ്മുടെ ജോലി, സാമ്പത്തിക ഉറവിടം, അല്ലെ പഴയ സൗഹൃദങ്ങൾ, നമ്മൾ മരുഭൂമിയിൽ ആശ്രയിച്ച യാതൊരു കാര്യവും നമുക്ക് കനാനിൽ പ്രവേശിക്കുമ്പോൾ ആവശ്യമില്ല. നമ്മുടെ പുതിയ സാധ്യതകളിൽ വിശ്വാസമർപ്പിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവം നമ്മളെ പുതിയ രീതിയിൽ വഴി നടത്തും. പക്ഷേ നമ്മുടെ ആ പഴയ പാപത്തിലൂടെ ഉണ്ടായിരുന്ന ആശ്രയങ്ങളൊക്കെയും നമ്മൾ അവിടെ ഉപേക്ഷിക്കണം.
പിന്നീട് നമുക്ക് 5-ാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കുന്നത്, സൈന്യത്തിൻ്റെ അധിപതി യെരീഹോമിൻ്റെ അടുത്ത് വെച്ച് യോശുവ വാളൂരിയ ഒരാളെ കണ്ടു. യോശുവ ചോദിച്ചു, നീ ഞങ്ങളുടെ പക്ഷത്തോ ശത്രുവിൻ്റെ പക്ഷത്തോ? ആ വ്യക്തിയുടെ മറുപടി ഇവിടെ ചരിത്രപ്രധാനമാണ്. അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നമ്മുടെ ചിന്താഗതി തിരുത്തേണ്ട ഒരു നിമിഷമാണിത്. നമ്മൾ ക്രിസ്തുവിനെ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുവാൻ വിളിക്കുകയല്ല വേണ്ടത്. ചോദ്യം ഇതാണ്, നിങ്ങൾ സൈന്യാധിപൻ്റെ പക്ഷത്താണോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം, നിങ്ങളുടെ ജോലിയുടെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഭാവിയുടെ നിയന്ത്രണം ആ സൈന്യാധിപനെ ഏൽപ്പിക്കുക. അവിടുന്ന് കൽപ്പിക്കുന്നിടത്ത് മാത്രം നിൽക്കുക. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യെരീഹോ എന്ന വലിയ യുദ്ധത്തിന് മുമ്പ് ദൈവം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഒന്നാമത് വിശുദ്ധീകരണം. നിങ്ങളുടെ പഴയ നിന്ദ ഇന്ന് തന്നെ നിങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുക. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. പിന്നീട് വേണ്ടത് വിശ്വാസത്തോടുകൂടിയുള്ള മാറ്റം. പഴയ സുരക്ഷിതമായിട്ടിരുന്ന മന്ന നിലയ്ക്കുമ്പോൾ പുതിയതിലേക്ക് നമ്മൾ മാറുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ പുതിയ കരുതലിനായിട്ട് നമ്മൾ കാത്തിരിക്കുക. മൂന്നാമത് വേണ്ടത് സമ്പൂർണ്ണ സമർപ്പണം. നിങ്ങളുടെ ജീവിതത്തിലെ സൈന്യാധിപനായി ക്രിസ്തുവിനെ അംഗീകരിക്കുക. നിങ്ങൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യങ്ങൾക്ക് സൈന്യാധിപനോട് ചോദിക്കുക. ഈ ആത്മീയ ഒരുക്കങ്ങളില്ലാതെ കനാനിലെ ഒരു വിജയവും സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. ഈ മൂന്ന് കാര്യങ്ങൾ, വിശുദ്ധീകരണം, വിശ്വാസത്തോടുള്ള മാറ്റം, സമ്പൂർണ്ണ സമർപ്പണം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ യെരീഹോകളെ കീഴടക്കുവാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യോശുവ 5-ാം അധ്യായം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആഹ്വാനമാണ്. വാഗ്ദത്ത നാട്ടിലേക്കുള്ള ഒരു എൻട്രിയുടെ ടിക്കറ്റായിരുന്നു യോശുവ 5-ാം അധ്യായം. 40 വർഷം മരുഭൂമിയിൽ അലഞ്ഞവരുടെ നിന്ദ നീക്കം ചെയ്യപ്പെടുവാൻ ദൈവം ആഗ്രഹിച്ചു. വിജയകരമായ ഒരു ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ഒരുങ്ങിയിരിക്കുവാൻ അവരോട് ആവശ്യപ്പെട്ടു. വിശുദ്ധീകരിക്കുവാൻ അവരോട് ആവശ്യപ്പെട്ടു. ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ യെരീഹോ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരു പുതിയ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ആത്മീയ ജീവിതത്തിൻ്റെ വിജയമായിരിക്കാം. ഒന്നോർക്കുക, നമ്മളുടെ നിന്ദ നീക്കപ്പെടാതെ, ആ വിശുദ്ധീകരണം നടക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. ഇനിയും നിലയ്ക്കാത്ത മന്ന, അതായത് പഴയ സുരക്ഷിതത്വങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാതെ ദൈവത്തിൻ്റെ പുതിയ കരുതൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുകയില്ല. പാപത്തിൻ്റേതായിട്ടുള്ള പഴയ സുരക്ഷിതത്വങ്ങൾ ഉപേക്ഷിക്കാതെ ദൈവത്തിൻ്റെ പുതിയ കരുതലിലേക്ക് നമുക്ക് കടന്നു വന്ന് അത് അനുഭവിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ പോരാട്ടം ജയിക്കുവാൻ സൈന്യാധിപനോട് നമ്മൾ ആവശ്യപ്പെടുകയല്ല വേണ്ടത്. സൈന്യാധിപൻ ഇവിടെ വന്നിരിക്കുക. ചോദ്യം ഇത്ര മാത്രം, നിങ്ങൾ സൈന്യാധിപൻ്റെ പക്ഷത്താണോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് കടിഞ്ഞാണുകളൊക്കെ വിട്ടുകൊടുത്ത് മുട്ടുമടക്കി എൻ്റെ കർത്താവേ, ഞാൻ അങ്ങയുടെ ദാസനാണ് എന്ന് പറയുവാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ഇന്ന് രാത്രി നമ്മുടെ ഗിലെയാദിൻ്റെ ആ നിമിഷമാകട്ടെ. ഈ സന്ദേശം ദയവ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവത്തിൻ്റെ സൈന്യാധിപൻ നിങ്ങളുടെ യുദ്ധങ്ങൾ വിജയിക്കുവാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.